ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോ അല്ല. ഇന്ന് നമ്മുടെ വീട്ടിലല്ല, എൻ്റെ ചിറ്റയുടെയും ചിറ്റേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അന്നത്തെ ദിവസം ഫുള്ള് ഞങ്ങൾ അവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എപ്പോഴും നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ലേ ഇടുന്നത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കിത് കാണാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ ഇവിടെ നിന്നൊക്കെ പെട്ടെന്ന് തോന്നും വീഡിയോ എടുക്കും. അങ്ങനെ എടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെയാണിത്. അപ്പോൾ ഇപ്പോൾ ഒരു 10:30 11 മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയാണ് വൈകിട്ടത്തെ ഫുഡ്. അപ്പോൾ വൈകിട്ടാണ് നമ്മുടെ പരിപാടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ എടുക്കുക. അപ്പം നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേട്ടൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പാത്രങ്ങളും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി, അവരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ആ വീട്ടിലാണ് അന്ന് ഈ കുക്ക് ചെയ്യുന്ന പാത്രമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ അനിയന്മാരും കൂടെയൊക്കെ പോയതാണ്. അപ്പം വെറുതെ അവിടെ ഇരിക്കുമല്ലോ, അപ്പോൾ അവരുടെ കൂടെ ഞാനും പോയി. അങ്ങനെ ഞങ്ങൾ പാത്രമൊക്കെ എടുക്കണം. അപ്പോൾ അത് പട്ടിയുള്ള വീടാണ്, ഞങ്ങളങ്ങോട്ട് പോയില്ല, നമ്മൾ റോഡിൽ തന്നെ നിൽക്കുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ട്രോളിയിൽ പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ ദാ പാത്രമൊക്കെ എടുത്ത് ട്രോളിയിൽ വെച്ചിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ റോഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്, എന്തോ പാലം പണിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ റോഡേ വരാൻ പറ്റത്തില്ല. അമ്പലത്തിൻ്റെ വാതിക്കൽ കൂടെയൊക്കെ കയറ്റിയൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ ആ പൊളിച്ചിട്ടിരിക്കുന്ന സൈഡിൽ നടന്നു പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു വരുവാണ്. അപ്പം ഞാനും ധ്വനിയും ഉണ്ട്. അപ്പം മോളോട് ഞാൻ പറയുവാണ്, ഇത് ഞങ്ങളിങ്ങനെ പണ്ട് ഇങ്ങനെ ടാറിട്ട റോഡൊന്നും അല്ലായിരുന്നു. അപ്പം നമ്മൾ വെക്കേഷൻ ആ 2 മാസം ഫുള്ളും, ഇതെൻ്റെ അമ്മയുടെ വീടും കൂടെയാണ് കേട്ടോ. ഇവിടെ അമ്മയുടെ വീടും അതിൻ്റെ അപ്പുറത്ത് അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്, അതിൻ്റെ അപ്പുറത്ത് ചിറ്റയുടെ വീട്, അങ്ങനെ 3 വീടും ഒരു പറമ്പിൽ തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ ഈ വഴിയൊന്നും അന്ന് ടാർ റോഡൊന്നും അല്ല, ഇങ്ങനെ നടന്നു പോകാനൊരു ചെറിയൊരു വഴി, ആദ്യമേ വഴിയായിരുന്നു, പിന്നെ അത് പൂഴിയിട്ട് അങ്ങനെയായിരുന്നു.
നടക്കുന്ന
അപ്പം നമ്മൾ ഈ പാടമൊക്കെ ഇങ്ങനെ പണ്ട് നമ്മൾ ക്രിക്കറ്റ് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന പാടം. അപ്പം ഞാനിങ്ങനെ മോളോട് പറഞ്ഞുകൊണ്ട് ഇത് അമ്മ ക്രിക്കറ്റ് കളിച്ച പാടമാണ്. ഇപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരത്തില്ലേ. അപ്പം ഞാനിതിങ്ങനെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഫുള്ള് വീട്ടിലാണെങ്കിലും വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇവിടെയാണ്. അതൊക്കെ ഒരു എല്ലാവരും ഉണ്ടാവും, 2-3 വീട്ടിലും എല്ലാവരും ഉണ്ടാവും.
അയ്യോ ഇല്ല, ഒരു പാത്രം കൊണ്ടുവന്നേ കേട്ടോ.
നമ്മൾ അടിച്ചു പൊളിച്ച് കളിച്ച് രസിച്ചിട്ട് സ്കൂള് തുറക്കുന്നതിന് 2 ദിവസമൊക്കെ ഉള്ളപ്പോഴാണ് വീട്ടിലോട്ട് തിരിച്ചു പോകാറ്.
മാമന്മാര് പാത്രം കൊണ്ട് വരുന്ന നോക്കിയേ.
അപ്പം ഞങ്ങളിത് നടന്ന് ചിറ്റയുടെ വീട്ടിലെത്തി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇത് അവർ വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആ വരുന്നുണ്ട്, വാ.
ഒത്തിരി സാധനങ്ങളുണ്ട്, കൂടാതെ നമ്മുടെ ട്രോളി പഞ്ചറുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഒത്തിരി പാടുപെട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളതുകൊണ്ട്. പിന്നെ ഞങ്ങൾ പാത്രം എടുക്കാൻ പോയിരിക്കുമായിരുന്നു.
അത് ഇതെടുക്കാൻ അതിലേറ്റവും ഭാരം കൂടിയത് ഞങ്ങളിങ്ങ് എടുത്തോണ്ട് പോകുന്നു. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ടും വോയിസ് ഓവർ കൊടുക്കുന്നതൊക്കെ വന്ന ഒരാളിങ്ങനെ എൻ്റെ മോൻ നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആളും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാവേ.
Hi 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 hi. Hello hello, നമ്മളിത് ചെയ്യാൻ പച്ചമുളക് പരിപ്പാണ്, തക്കാളി പരിപ്പുമാണ് ചെയ്യാൻ പോണ അരിയ കൊള്ളാം. നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്ന ഉള്ളിയും തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത ചമ്മന്തി, അതാണ് നമ്മൾ റെഡിയാക്കാൻ പോണ കൂട്ടുകാരെ.
ഇത് മോൻ തന്നെ വീഡിയോ എടുത്ത് തന്നെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കിതൊട്ടും കളയാൻ തോന്നിയില്ല. ഞാൻ കരുതി അവിടെ കിടക്കട്ടെ, നമുക്ക് കുറച്ച് നാളൂടെയൊക്കെ കഴിയുമ്പോൾ അവർ വലുതാകുമ്പോൾ ഇത് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ.
അടിച്ചോണ്ട് പോടാ.
ചാച്ചിക്കുട്ടി എന്തേടാ?
ചെറുക്കാ,
Second, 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 second,
ഓ കാല് പൊങ്ങുന്നില്ലല്ലോ.
കാല് പൊങ്ങണില്ല.
second, second, second. ആ
ആ,
ആയി
സെക്കൻഡ്.
ചിക്കൻ്റെ കറിയോ? ഇനി വേറെന്തോ അടിച്ച്
ഇത് രാജു ഓടിക്കോ.
നോക്കിയുണ്ടാടാ. എല്ലാവരും ഏകദേശം ഒരു 6:30-7 മണിയോട് കൂടിയിട്ട് റെഡി ആയിട്ടുണ്ട്. മിക്കവരും വിളിച്ചവരൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇനി നമ്മൾ ചിറ്റയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മാമൻ്റെ വീട്ടിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് ചിറ്റയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒത്തിരി ആളെ വിളിച്ചിട്ടുള്ളൊരു പരിപാടിയല്ല, നമ്മൾ ഏറ്റവും അടുത്ത റിലേറ്റീവ്സും പിന്നെ കുറച്ച് നമ്മുടെ ചുറ്റുപാടുമൊക്കെയുള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട് ഒരു ചെറിയൊരു function. എന്നാലും നമ്മളത് മാക്സിമം വലുതാക്കാൻ ശ്രമിച്ചു.
ഉണ്ട്.
കല്യാണമൊന്നും നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ല. അപ്പം നമ്മളൊരു കല്യാണ പെണ്ണിനെ ഇറക്കുന്ന പോലെ കൊരവയൊക്കെ ഇട്ട് ചിറ്റേനെ ഇറക്കുവാണ്. അപ്പോൾ ചിറ്റ നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. എന്ത് നമ്മൾ ഡാൻസ് കളിക്കണോ പാട്ട് പാടണോ എന്തിനും ചിറ്റ ഓക്കെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ചിറ്റയെടുത്തും അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാനും പറ്റും. വിളിച്ചവരൊക്കെ ഏകദേശം വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നല്ല മഴയുള്ളൊരു സമയമാണ്. അന്നത്തെ ദിവസം നമുക്ക് മഴ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 7:30 ഒക്കെ ആയി. ഇനിയിപ്പോൾ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പം നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചിറ്റയും ചിറ്റനൊക്കെ ഒരേ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും വന്ന് നിൽപ്പുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും വക ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അതെടുത്തുകൊണ്ട് പോയി വന്നവർക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി എല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് പുറത്തേക്കൊക്കെ കൊടുത്തു, വിതരണമൊക്കെ നടത്തി. ഇനി അടുത്തത് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കലായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആ ദിവസം ഇങ്ങനെ ആ ഒരു ടൈം നമ്മളറിയാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട്. അപ്പം നമ്മളിനി കഴിക്കാൻ പോവാണ്. അപ്പം നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മുടെ കൈമ റൈസിൻ്റെ ബിരിയാണിയും പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു വെജ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയാണ് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ മാമൻ്റെ വക ആദ്യമേ പാട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ പാട്ടിട്ട് ഡാൻസ് തുടങ്ങിയിട്ട് പിന്നെ ഏത് പാട്ട് കേട്ടാലും തുള്ളുന്ന അവസ്ഥയിൽ വരെ എത്തി. ഇപ്പോൾ അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി സമയം പല പാട്ടുകൾ മാറിയും തിരിച്ചൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിൽ എല്ലാവരും, ഇനി അവിടെ ഡാൻസ് കളിക്കാനായിട്ട് ഒരു മനുഷ്യർ കാണില്ല, അതുപോലെ എല്ലാവരും നമ്മുടെ കൂടെ ഡാൻസൊക്കെ കളിച്ച് സന്തോഷിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് രാത്രിയായി ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞപ്പോഴേക്കും. ഈ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മിസ്സായി പോയേനെന്ന് ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ ഇത് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലും എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്തു തന്ന കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ ഇതുപോലുള്ള വീഡിയോസായിട്ട് നമ്മുടെ കുക്കിംഗ് വീഡിയോസായിട്ടൊക്കെ വരുന്നതാണ്. Thank you for watching.